അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, സൂറത്തുൽകഹ്ഫ് ഓതുന്ന സമയത്ത് ചില ആളുകൾക്ക് കൺഫ്യൂഷൻ വരുന്ന സ്ഥലങ്ങളാണ് ഇവിടെ. കഹ്ഫിലെ 28-ാമത്തെ ആയത്തിൽ വസ്ബിർ നഫ്സക, അവിടെ വസ്ബിർ എന്നാണ് ഓതല്, റാഇന് തർഖീഖാണ്. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി. ഇവിടെ ബിൽ ഓതേണ്ടത് ബിൽ ഗദാതി എന്നാണ്. ഗൈനാണ്, പിന്നെ ഗദാതി. അവിടെ ചില ആളുകൾ ബിൽ ഗദവാത്തി ആയി പോവാറുണ്ട്. ഇതുപോലെ തന്നെ ഹയാത്തി എന്നാണ് ഇവിടെ ഉള്ളത്. സീനത്തൽ ഹയാത്തി എന്നാണ്. അവിടെ ചില ആളുകൾ ഹയവാത്തി എന്ന് ഓതിപ്പോവാറുണ്ട്. പിന്നെ അതിന്റെ അടുത്ത പേജിൽ തന്നെ അവിടെ കുറെ സ്ഥലങ്ങൾ അങ്ങനെ ഉണ്ട്. ഇവിടെ അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ, ഇവിടൊക്കെ ഹയവാത്തി എന്ന് ഓതിപ്പോവാറുണ്ട്. കാരണം അതൊരു വാവാണെന്ന് കരുതിയിട്ടാണ്. നമുക്ക് എളുപ്പം മനസ്സിലാവാനും ഞാൻ സൂറത്തുൽ ബഖറയിലെ ഹാഫിദു അല സ്വലവാത്തി വസ്സലാത്തിൽ വുസ്താ എന്ന് പറയുന്ന ആ പേജിൽ ഇതാ മാഷാ അല്ലാഹ്. ഇത് ഹാഫിദു അല സ്വലവാത്തി, ഇവിടെ സ്വലവാത്തി വസ്സലാത്തി ഇത് നോക്കിയാൽ തന്നെ നമുക്ക് നമ്മളെ സംശയങ്ങളൊക്കെ തീരും. അല സ്വലവാത്തി വസ്സലാത്തി എന്താണ് ഇവിടെ സ്വലവാത്തി? ഇവിടെ സ്വലവാത്തി ഓതാനുള്ള കാര്യം എന്താണ്? ഇവിടെ വാവിന്റെ മുകളിലൊരു ഫതഹുണ്ട് അല്ലെ? സ്വലവാത്തി വാവിന്റെ മുകളിൽ ഫതഹ് കാണുന്നുണ്ട് ഇതാ അല്ലെ? ഫതഹുണ്ട് ഇവിടെ, ഒരു ഫതഹ് ഇതാ. പക്ഷെ ഇവിടെ നോക്കൂ, ഇവിടെ വാവിന്റെ മുകളിൽ ഇവിടെ ഫതഹില്ല, ഇവിടെ അലിഫാ ഉള്ളത്. ഇവിടെയോ ഇവിടെ ഫതഹുണ്ട് അലിഫുണ്ട്. അപ്പൊ സ്വലവാത്തി, ഇപ്പൊ വാവ് നീട്ടാനുള്ള അലിഫാണിത്. ഇതോ ഇത് ലാമ് നീട്ടാനുള്ള അലിഫാണ്. വസ്സലാത്തി എന്നുള്ളിടത്ത് ഇവിടെ ഒന്നിന് വസ്സലാത്തിയാണ്, ഇവിടെ ഈ ലാമിനെ നീട്ടാനുള്ള അലിഫാണിത്. വാവിന്റെ മുകളിൽ കൊടുത്തു എന്ന് മാത്രം. അതുപോലെ തന്നെയാണ് നമ്മൾ സക്കാത്തി എന്ന് പറയുമ്പോഴും ഹയാത്തി പറയുമ്പോഴും എല്ലാം ഗദാത്തി പറയുമ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ്. അത് ശ്രദ്ധിക്കണം. ഓതേണ്ടത് ഹാഫിദു അല സ്വലവാത്തി വസ്സലാത്തി എന്നാണ്. അതുപോലെ അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ എന്നാണ് ഓതേണ്ടത്.
പിന്നെ വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി, ബിൽ ഗദാത്തി എന്നാണ് ഇവിടെ ഓതേണ്ടത്. ബിൽ ഗദാത്തി വൽ അശിയ്യി. ഇവിടെ തുരീദു സീനത്തൽ ഹയാത്തി. കണ്ടോ, ഇവിടെ ഒന്നും വാവിന്റെ മുകളിൽ ഫത്ഹില്ല, ഇവിടെയും വാവിന്റെ മുകളിൽ ഫത്ഹില്ല. ഫത്ഹ് ഉണ്ടാവുമ്പോൾ ഗദവാത്തിയാവും, ഇവിടെ ഫത്ഹില്ല. ഇവിടെ ഫത്ഹ് ഉണ്ടെങ്കിൽ ഹയവാത്തിയാവും, ഇവിടെ ഫത്ഹില്ല. പിന്നെ നമുക്ക് സക്കാത്ത് എന്നുള്ളിടത്ത് തന്നെയാണ്. സക്ക എന്ന് പറയുമ്പോഴും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. സൂറത്തുൽ ബയ്യിനയിൽ നമുക്ക് എളുപ്പമുള്ള ചെറിയ സൂറത്തായതാണ്. ഇതാ വയുഖീമു സ്വലാത്ത്, ഇവിടെ സ്വലാത്ത് അല്ലേ, വാവിന് ഫതഹില്ല, അത് അലിഫ്. സ്വലാത്ത് വയുത്തു സകാത്ത്, ഇവിടെ വയുത്തു സകാത്ത്, സകാ അല്ലേ, സക്കവാത്തായി പോയി. സക്കാത്തും സ്വലാത്തൊക്കെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന വാക്കുകളായതുകൊണ്ട് തെറ്റിപ്പോവാറില്ല. മറ്റു സ്ഥലങ്ങളിലാണ് തെറ്റിപ്പോവാറുള്ളത്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല നിലക്ക് പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.